നമസ്കാരം. നാട്ടിലുള്ള വിളച്ചിൽ വിദേശ രാജ്യങ്ങളിൽ വന്ന് എടുക്കാൻ താല്പര്യപ്പെടുന്നവർ ഒരു കാരണവശാലും വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് വരരുത്. നമ്മുടെ ഇന്ത്യയിൽ പഠിത്തം കഴിഞ്ഞ പല വ്യക്തികൾക്കും അവരർഹിക്കുന്ന ജോലി ലഭിക്കാറില്ല. സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പലരുമാണ് വിദേശ രാജ്യങ്ങളിലേക്ക് എന്ത് ജോലിയാണേലും ചെയ്തു കൊള്ളാം എന്നുള്ളൊരു ധാരണയിലേക്ക് കയറി വരുന്നത്. പക്ഷേങ്കിൽ അവർ വരുമ്പോഴെന്താ പ്രശ്നം വെച്ചാൽ അവർ അവരുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാക്കുന്നില്ല. ഞാനീ പറയുന്നത് നാട്ടിൽ നമ്മുടെ ഇന്ത്യയിൽ എന്തും ചെയ്യാൻ പറ്റും, എന്ത് കാര്യത്തിനും അഭിപ്രായം പറയാം, മതപരമായിട്ടായാലും വ്യക്തിപരമായിട്ടാണെന്ന് പറഞ്ഞാലും രാഷ്ട്രീയപരമായിട്ടാണെന്ന് പറഞ്ഞാലും നമ്മൾക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ സംരക്ഷിക്കാനും ഒരു വിഭാഗം ആളുകൾ ചിലപ്പോൾ കാണും. പക്ഷേ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ഒരു ജോലിക്ക് വരുന്നൊരു വ്യക്തിക്ക് ചിലപ്പോൾ അതൊന്നും ഉണ്ടാകണമെന്നില്ല. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്ന് വെച്ചാൽ, എനിക്കറിയുന്ന ഒരു വ്യക്തി, ഒരു കമ്പനിപരമായ രീതിയിൽ എനിക്കറിയത്തുള്ളൂ. ഈ വ്യക്തി നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് ജോലിക്ക് വന്നൊരു പയ്യനാണ്, കൊച്ചു പയ്യനാണ്. അപ്പോൾ ഇവൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ നിന്ന് കയറി വന്നപ്പോൾ തൊട്ട് ഇവനൊരല്പം വിപ്ലവകാരിയാണ്. അപ്പം ഇവിടെയുള്ള മതവിശ്വാസങ്ങളെയും അല്ല ഇവിടെയുള്ള രീതികളെയൊക്കെ ഒരു അല്പസ്വല്പം ധാർഷ്ട്യത്തോടെ കാണുകയും ഇവൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള ചിന്തയിലാണ് ഇവൻ്റെ ഭാവമാറ്റമൊക്കെ ഈ കമ്പനിയിൽ. പക്ഷേങ്കിൽ ഇവനെ ജോലിക്കെടുത്ത ആളുകൾക്കറിയാം, ഇവൻ്റെ അപ്പൻ ആ മനുഷ്യൻ്റെ ആ ഒരു മാനേജറുടെ വീട്ടിൽ പോയി കിടന്ന് കയ്യേ കാലേ പിടിച്ച്, സാറേ എങ്ങനെയും ഇവന് ജോലി കൊടുക്കണം, കുടുംബം പട്ടിണിയായി പോവുകയാണ്, ഇവനെ പഠിപ്പിച്ചതിൻ്റെ ലോൺ തന്നെ ഒരുപാടുണ്ട്, അതെങ്കിലും ഒന്ന് വീടണം, എങ്ങനെയെങ്കിലും ഇവനെ രക്ഷപ്പെടുത്തണമെന്ന് കൈയും കാലും പിടിച്ചതിൻ്റെ പേരിൽ ആ മനുഷ്യന് ഒരു സഹതാപം തോന്നി അയാളൊരു വിസ ഉണ്ടാക്കി കൊടുത്ത് അയാളുടെ സ്വന്തം കമ്പനിയിൽ തന്നെ, അയാൾ ജോലി ചെയ്യുന്ന ആ കമ്പനിയിൽ തന്നെ ഇവനൊരു ജോലി കൊടുത്ത് കൊണ്ടുവന്നു. നാട്ടിൽ നിന്ന് 5 പൈസ മുടക്കുമുതലില്ലാതെ നാട്ടിൽ നിന്ന് ഇവനെ ഇവിടെ കൊണ്ടുവന്ന് കമ്പനിയിൽ തന്നെ ഒരു അക്കോമഡേഷൻ കൊടുത്തു. കുഴപ്പമൊന്നുമില്ല, പയ്യൻ മിടുക്കൻ പയ്യനാണ്, അവൻ നന്നായിട്ട് പഠിച്ച പയ്യനാണ്, കഴിവുള്ള പയ്യനാണ്, അവൻ നന്നായിട്ട് ഡെവലപ്പായി വരികയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കമ്പനിയിലുള്ള പല ആൾക്കാരുമായിട്ടും പ്രത്യേകിച്ച് മറ്റ് മതവിഭാഗത്തിലുള്ള ആൾക്കാരുമായിട്ട് ഉടക്കുണ്ടാക്കുകയും അല്ലെങ്കിൽ മതപരമായ രീതിയിലുള്ള പോസ്റ്റുകൾ ഇവൻ ഒരുപാട് ഫേസ്ബുക്കുകളിലും മറ്റ് സോഷ്യൽ മീഡിയകളിലും അല്ലെ അവൻ്റെ തന്നെ മൊബൈൽ സ്റ്റാറ്റസിലും വാട്സപ്പിലൊക്കെ ഇടുകയും രാഷ്ട്രീയപരമായിട്ടുള്ള എന്താ പറയുക അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു പ്രാവശ്യം ഈ മാനേജർ ഇവനെ വിളിച്ച് പറഞ്ഞു, മോനെ നീ ഇങ്ങനെ ചെയ്യരുത്, കാര്യം ഇതൊരു ശരിയായ നടപടിയല്ല, ഇപ്പം ഇതിടുമ്പോൾ പലപ്പോഴും കമ്പനിയിലെ ആളുകൾക്കിടയിൽ ഒരു സംസാരം വരും, നീ വേറൊരു അന്യരാജ്യത്താണ് നിൽക്കുന്നത്, ഇതിനെപ്പറ്റി നീ ഇങ്ങനെ മറ്റ് മതപരമായ രീതിയിലൊന്നും തീവ്രമായ രീതിയിൽ നീ യാതൊരുമായ രീതിയിൽ ഒരു പോസ്റ്റ് ഇടരുത്, ചിലപ്പോൾ നിൻ്റെ ജോലി പോയാൽ എനിക്ക് പോലും നിന്നെ സംരക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ പയ്യനെ സംബന്ധിച്ചുള്ള ഇവൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം അവിടെ വേറെ ആരും ചെയ്യുന്നില്ല, ഇവൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഇവൻ്റെ മനസ്സിലൊരു ധാരണ, ഈ ഒരു കാര്യം ഇവനെ ഇവിടുന്ന് മാറ്റിയാൽ വേറെ ആരുമില്ല എന്ന് നമുക്കറിയാലോ. മാറ്റിക്കഴിഞ്ഞാൽ ചെയ്യാൻ കമ്പനി പെട്ടെന്ന് ഓടാൻ പാടാണ്. പക്ഷേ പലപ്പോഴും അയാൾ പറയുന്നുണ്ട്, മോനെ ഇത് നീ ഇങ്ങനെ ചെയ്യല്ല്, റീപ്ലേസ്മെൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നിന്നെ ചിലപ്പോൾ ടെർമിനേറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ ഇവന് യാതൊരു മാറ്റം ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കമ്പനിയിൽ ഇവരെന്തോ ഒരു ബോണസോ അല്ലെ എന്തോ ഒരു സാലറി ഇൻക്രിമെൻറ്റ് വേണ്ടി കമ്പനിയിൽ കൊടുത്തു. കുറച്ച് ആൾക്കാർക്ക് അത് കിട്ടിയുള്ളൂ. അപ്പോൾ ഇവനെ പ്രതീക്ഷിച്ചാലും ഇവന് പ്രതീക്ഷിച്ച എമൗണ്ട് കിട്ടിയെന്നില്ലെന്നല്ല, ഒട്ടുമേ കിട്ടിയില്ല. അവൻ ആ ഒരു സ്ലോട്ടിനകത്തില്ലായിരുന്നു, അതാണ് സത്യം. ഇവന് ഭയങ്കര മോശമായ രീതിയിൽ ഈ ഒരു കൊടുത്ത ബോണസിനെ ഇവനൊരു മതപരമായ രീതിയിൽ ഞങ്ങൾ ചിന്തിച്ചു. അത് ഇന്ന മതത്തിൽപ്പെട്ട ആൾക്കാർക്കാണ് ഈ ബോണസ് കൊടുത്തതെന്നും അല്ലെ കമ്പനി വളരെ മോശമാണെന്നും പല രീതിയിൽ അങ്ങ് പറഞ്ഞു. അപ്പം ഈ പയ്യനെ പറ്റി പലപ്പോഴായിട്ടുള്ള നിരന്തരമായിട്ട് ആൾക്കാരിങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. ഇവനിങ്ങനെ അതായത് ഇന്നിപ്പോൾ ഒരു വിഷയം വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു മോശപ്പെട്ടൊരു കമൻറ്റ് ഇടണമെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കണമെങ്കിലോ പലപ്പോഴും ആളുകൾ ഫേക്ക് അക്കൗണ്ടുകളൊക്കെ ഉണ്ടാക്കും. ഇന്ന് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണോ അതോ അതുണ്ടാക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല, അതും അല്ലെങ്കിൽ അത്രയും ധൈര്യമുണ്ടായിട്ടാണോ എന്നറിയില്ല. പല ആൾക്കാരും ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളോട് മോശമായിട്ട് സംസാരിക്കുന്നതും അല്ലെങ്കിൽ സ്ത്രീകളോട് അവരെ പെരുമാറുന്നതും മോശപ്പെട്ട കമൻറ്റുകൾ ഇടുന്നതും സ്വന്തം ID നിന്നാണ്. നമ്മൾ ആ ID just തുറന്ന് നോക്കുമ്പോൾ തന്നെ ആൾക്കാരെല്ലാവരും വിചാരിക്കും നമ്മൾ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും കാണാൻ പറ്റത്തില്ല. അങ്ങനല്ല, പ്രൊഫൈൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നോക്കേണ്ട രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും നിങ്ങളുടെ പ്രൊഫൈലും അതിൻ്റെ ഡീറ്റെയിൽസും കാണാൻ പറ്റും. നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലാത്ത ആൾക്കാർക്ക് കാണാൻ പറ്റില്ല എന്നൊക്കെ ഫേസ്ബുക്ക് പറയുന്നെങ്കിലും അത് തെറ്റായൊരു സംഭവമാണ്. അത് കാണാൻ പറ്റുന്ന രീതിയിൽ പറ്റും. ഒരാൾ നിങ്ങൾക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സൈബർ സെല്ലിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിലും കിട്ടും നിങ്ങളുടെ. അല്ലാതെ അവരുടെ നോക്കിക്കഴിഞ്ഞാൽ ബ്ലോക്കായിരിക്കത്തൊന്നുമില്ല. അപ്പം നിങ്ങളുടെ ഫാമിലി ഫോട്ടോയും നിങ്ങളുടെ ഡീറ്റെയിൽസും എല്ലാം വെച്ചോണ്ടുള്ള ഐഡിയിൽ നിന്ന് തന്നെയാണ് നിങ്ങൾ ഈ പറയുന്ന പലപ്പോഴും മോശപ്പെട്ട കമൻറ്റ് ഇടുന്നത്. കമ്പനി ഇതിനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഇവൻ തെറ്റുകാരനാണെന്ന് മനസ്സിലാക്കി ഇമ്മീഡിയറ്റായിട്ട് കമ്പനി അവനെ ടെർമിനേറ്റ് ചെയ്തു. ജോലി പോയി. എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷം ജോലി ചെയ്തു. ഈ പറയുന്ന സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. നാട്ടിലെ ലോണ് ഈ പറയുന്ന പോലെ പെൻഡിങ്. ഇവൻ കരുതിയിരുന്ന ഇവനെ ഇവിടെ ജോലിക്ക് പറഞ്ഞു വിടത്തില്ല, ഇവൻ എന്തും ആകാമെന്നാണ്. ഞാൻ വീണ്ടും പറയുന്നു, നാട്ടിലെ വിളച്ചിലെടുത്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അവിടെ അവർ സമ്മതിക്കത്തില്ല. ഈ രാജ്യത്ത് ജോലി ചെയ്യണമെങ്കിൽ ഈ രാജ്യത്തിൻ്റെതായ കുറേ നിയമങ്ങളുണ്ട്, ഈ രാജ്യത്തിൻ്റെതായ കുറേ കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മൾ എത്ര കാശുണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ കരുതി അല്ലെ നമ്മളുടെ കുറച്ച് പൈസ കരുതി ഒരു വലിയൊരു കുടുംബം നാട്ടിൽ കാണും, അല്ലെ ഒരുപാട് ആൾക്കാർ നാട്ടിൽ ജീവിക്കുന്നുണ്ടാവും. അവർക്ക് നിരാശ ഉണ്ടാക്കരുത് ഒരിക്കലും.